സർക്കാരിന്റെ ചെലവുകൾക്കുള്ള ധന അനുമതി പാസാക്കാനാകാതെ വന്നതോടെ അമേരിക്ക അടച്ചുപൂട്ടലിലേക്ക് നീങ്ങുകയാണ്. ഇതോടെ അമേരിക്കയിലെ എല്ലാ സർക്കാർ വകുപ്പുകളും സ്തംഭിക്കും. പ്രവർത്തിക്കുന്നത് അത്യാവശ്യ സർവീസുകൾ മാത്രമായിരിക്കും. അഞ്ച് ലക്ഷത്തോളം പേരെ ഇത് ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ധന അനുമതി പാസാക്കാനാകാതെ വന്നതോടെ ജീവനക്കാർ ശമ്പളമില്ലാത്ത അവധിയിൽ പ്രവേശിക്കാനും സാധ്യതയുണ്ട്. സെനറ്റിൽ നടന്ന അവസാനവട്ട വോട്ടെടുപ്പിലും റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റ് പാർട്ടികൾക്ക് സമവായത്തിൽ എത്താനായില്ല. നിർത്തലാക്കിയ ഒബാമയുടെ ആരോഗ്യ പരിരക്ഷാ ആനുകൂല്യങ്ങൾ ബില്ലിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഡെമോക്രാറ്റുകളുടെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം വൈറ്റ് ഹൗസ് നിഷേധിക്കുകയായിരുന്നു. അഞ്ച് ലക്ഷത്തോളം കേന്ദ്ര സർക്കാർ ജീവനക്കാർ ശമ്പളമില്ലാതെ താൽക്കാലിക അവധിയിൽ പോകേണ്ടി വരുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. താൽക്കാലിക അവധിയിൽ പോകേണ്ടി വരുന്ന ജീവനക്കാരെ പിരിച്ചുവിടും എന്ന ട്രംപിന്റെ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. അമ്പത്തിമൂന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിക്കാർ പ്രമേയത്തിനെതിരായും നാൽപ്പത്തേഴ് പേർ അനുകൂലമായും വോട്ട് ചെയ്യുകയായിരുന്നു. അതോടെ അമേരിക്ക അടച്ചുപൂട്ടലിലേക്ക് നീങ്ങുകയാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിക്കുകയും ചെയ്തു. അതോടെ രാജ്യത്തെ എല്ലാ സർക്കാർ വകുപ്പുകളും സ്തംഭിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു അമേരിക്കയിൽ ഏറ്റവും അവസാനമായി ഷട്ട് ഡൗൺ ഉണ്ടായത്. എന്നാൽ അമേരിക്കയിലെ മുഴുവൻ സർക്കാർ സേവനങ്ങളും നിലയ്ക്കില്ല എന്നാണ് ബി ബി സി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിന് ശേഷമുള്ള പതിനഞ്ചാം ഷട്ട് ഡൗണിലേക്കാണ് അമേരിക്ക ഇപ്പോൾ നീങ്ങുന്നത്. സർക്കാർ സേവനങ്ങൾ നിർത്തിവെക്കുന്ന സവിശേഷ സാഹചര്യത്തെയാണ് ഷട്ട് ഡൗൺ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഷട്ട് ഡൗൺ ഒഴിവാക്കാനായി പ്രതിപക്ഷവുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ചർച്ച വിജയം കണ്ടിരുന്നില്ല. ട്രംപിന്റെ ആദ്യത്തെ ടേമിൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മുതൽ മുപ്പത്തഞ്ച് ദിവസം നീണ്ട സർക്കാർ ഷട്ട് ഡൗൺ നടന്നിരുന്നു. ജി ഡി പിയിൽ മൂന്ന് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് അന്നത്തെ ആ ഷട്ട് ഡൗൺ കാരണം ഉണ്ടായത്. അതിനിടെ രാജ്യത്തിനുള്ളിൽ ഒരു അധിനിവേശം നടക്കുന്നുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്യുന്ന അവസരത്തിലാണ് ഈ കാര്യം അദ്ദേഹം പറഞ്ഞത്. അമേരിക്കയിലെ നഗരങ്ങളിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിന്റെ ഈ പ്രസ്താവന അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരു വിദേശ ശത്രുവിനെ പോലെയല്ല, രാജ്യത്തിനുള്ളിൽ നിന്നുള്ള ഒരു അധിനിവേശമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് ട്രംപ് പറയുന്നത്. നമ്മൾ ഉള്ളിൽ നിന്നുള്ള അധിനിവേശത്തിലാണ്. രാജ്യത്തെ ചില നഗരങ്ങളിൽ നിലനിൽക്കുന്ന കുറ്റകൃത്യങ്ങളും അരക്ഷിതാവസ്ഥയും കാരണം അത്തരം സ്ഥലങ്ങളിൽ സൈനിക പരിശീലനം നടത്താൻ താൻ നിർദ്ദേശിച്ചതായും അദ്ദേഹം പറഞ്ഞു. San Francisco, Chicago, New York, Los Angeles എന്നീ നഗരങ്ങളെയാണ് ഡൊണാൾഡ് ട്രംപ് പ്രധാനമായും ലക്ഷ്യമിട്ടത്. ഈ നഗരങ്ങൾ സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളാണെന്നും അദ്ദേഹം പറയുന്നു. ഇതൊരു രാജ്യത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരു യുദ്ധമാണെന്നും ഓരോ നഗരത്തെയും ശരിയാക്കിയെടുത്ത് ഈ യുദ്ധം ജയിക്കുമെന്നുമാണ് ട്രംപ് പറയുന്നത്.